കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയറിന്റെ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെയും മറ്റു അനുബന്ധ ബ്ലോക്കുകളുടെയും ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഹയാത്ത് ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് നാസിഫ് കെ പറഞ്ഞു.
നമ്മളൊരു ഏഹ്, കഴിഞ്ഞ ഒരു വർഷം മുന്നേ നമ്മളൊരു ഇതേപോലെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ ഇതുപോലെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറേ പുതിയ അധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഒരു വൺ ഇയർ കൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചാണ് നാളെ വൈകിട്ട് അഞ്ചര മണിക്ക് ആ, സെയ്ദ് പാണക്കാട് സെയ്ദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. നാളെ ആ, അഞ്ചരയ്ക്ക് ശേഷം നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓപ്പൺ ആവും. നമുക്കൊരു പുതിയ I P block നമ്മൾ ഓപ്പൺ ആവുകയാണ്. അതുപോലെ തന്നെ labour room, I C U, N I C U ഉൾപ്പെടെ മൂന്ന് തിയേറ്ററുകളും, അതേപോലെ തന്നെ ഡെൻ്റൽ കെയർ, ഐ കെയർ, കുറ്റിപ്പുറത്തെ ആദ്യത്തെ ultrasound scanning, echo system, echo സംവിധാനം സെൻറ്റർ അടക്കം ഒരു ഏകദേശം ഒരു ഏഴ് ഡിപ്പാർട്ട്മെൻറ്റോളം നാളെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. ഈ വർഷം ഒക്ടോബർ ആകുമ്പോൾ അഞ്ച് വർഷം പൂർത്തിയാവുകയാണ് ഹയാത്ത് മെഡിക്കൽ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ. ടോട്ടൽ ഒരു അൻപത് ബെഡ് കപ്പാസിറ്റിയിലേക്ക് ഹോസ്പിറ്റൽ മാറിയിരിക്കുകയാണ്. അത് കുറ്റിപ്പുറത്തെ ആദ്യത്തെ അല്ലെങ്കിൽ കുറ്റിപ്പുറത്തെ ഏക ഹോസ്പിറ്റൽ ആ, സംവിധാനമാണ് ഈ അൻപത് ബെഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇനി ഒരു വരുന്ന ഒരു വൺ ഇയർ കൊണ്ട് നമുക്കിവിടെ ഒരു പത്ത് ബെഡ് കപ്പാസിറ്റിയിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ വരും. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്റർ, അതേപോലത്തെ C T M R I, അതേപോലെ നമുക്കൊരു കംപ്ലീറ്റ്ലി എമർജൻസി ട്രോമ കെയർ ആയിട്ടൊരു പുതിയ ബ്ലോക്കും നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു വൺ ഇയർ കൊണ്ട് ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ബെഡ് കപ്പാസിറ്റിയിലേക്ക് നമ്മൾ ഹോസ്പിറ്റൽ കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിയർ ബൈ ഉള്ള റൂറൽ ഏരിയാസിൽ നമ്മൾ ചെറിയ ക്ലിനിക്സും നമ്മൾ ഈ വർഷം ആ, ഒരു വൺ വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്.
കുറ്റിപ്പുറം തിരൂർ റോഡിൽ ഒരു വർഷം മുൻപ് പ്രവർത്തനം തുടങ്ങിയ ഹയാത്ത് Medicare Hayath mother and child care super speciality ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന് പുറമെ I C U, N I C U, labour room, I P block, dental care, eye care, ultrasound scanning, echo തുടങ്ങി അത്യാധുനിക മെഷീനറി സംവിധാനങ്ങളോട് കൂടിയ പുതിയ ബ്ലോക്കുകളുടെ ഉദ്ഘാടനമാണ് വ്യാഴാഴ്ച നടക്കുന്നത്.
എല്ലാ പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ എംപാനൽമെൻറ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും വരും ദിവസങ്ങളിൽ തന്നെ പെട്ടെന്ന് നടക്കാൻ പോവുകയാണ്.
നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനൗൺസ് ചെയ്ത എല്ലാ I P block, അതേപോലെ I C U, N I C U എല്ലാ സംവിധാനങ്ങളും നമ്മൾ അടുത്ത നാളെ അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറത്തിൻ്റെ ആരോഗ്യരംഗത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതെല്ലാം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. വരും വർഷങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി, അതുപോലെ ഡയാലിസിസ് സെൻറ്റർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അടുത്ത വർഷങ്ങളിലായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
അമ്പത് ബെഡോട് കൂടിയ I P ബ്ലോക്കാണ് സംവിധാനിച്ചിട്ടുള്ളത്. കുറ്റിപ്പുറത്ത് ആദ്യമായാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സംവിധാനത്തോടു കൂടിയുള്ള ഒരു ആശുപത്രി പ്രവർത്തനം തുടങ്ങുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർ ഷാഹുൽ ഹമീദ്, ഓപ്പറേഷൻ മാനേജർ മഹേഷ് സി തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kuttippuram.